അനിയുടെയും നന്ദുവിന്റെയും ഫോട്ടോസ് അനന്തപുരിക്കാരെ കൂടാതെ നാട്ടുകാരെ കൂടി കാണിച്ചു കൊടുക്കുവാണ് അനാമിക. അങ്ങനെ നന്ദുവിനിനി ഒരിക്കലും വിവാഹാലോചന വരരുത്, അവളുടെ ജീവിതം തകരണമെന്ന് വേണു അനാമികയും കൂടി തീരുമാനിക്കുവാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യും ആദർശേട്ടാ? ആ ഫോട്ടോസ് കണ്ട് നന്ദുവിനിപ്പോ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതിയായി. അവളുടെ ജീവിതമല്ലേ പോയിരിക്കുന്നെ. ഡിപ്പാർട്ട്മെന്റിലുള്ളവരൊക്കെ ഇതറിഞ്ഞു. അവൾക്കിനി നല്ലൊരു വിവാഹാലോചന പോലും വരില്ല, വന്ന ആലോചനകളൊക്കെ മുടങ്ങിപ്പോയി എന്ന് നയന പറയുമ്പോ അനാമിക കാരണം ഇപ്പൊ അനിയുടെ ജീവിതം മാത്രമല്ല, പാവം നന്ദുവിന്റെ ലൈഫ് കൂടിയാ തകർന്നിരിക്കുന്നെ. അനാമികയ്ക്ക് കാമുകന്മാരുള്ളത് നാടൊന്നും അറിഞ്ഞിട്ടില്ല. എന്നാ നന്ദുവിന്റെ കാര്യം അങ്ങനെയാണോ? അവളുടെ വിവാഹം പോലും കഴിഞ്ഞിട്ടില്ല. അനാമിക എന്ന പ്രശ്നമാണ് ആദ്യം തീർക്കേണ്ടത് എന്ന് പറയുവാണ് ആദർശ്. അത് കേട്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇനി ആ നാശം പിടിച്ചവളെ തിരുത്തി നേരെയാക്കാനൊന്നും ആരിവിടെ നിൽക്കണ്ട. മോനെ ആദർശേ, അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ള മാർഗങ്ങൾ നോക്കിയേ പറ്റൂ. അവൾ ഈ വീട്ടിൽ നിൽക്കുന്നിടത്തോളം ഈ തറവാട് മുടിയുമെന്ന കാര്യത്തില് യാതൊരു സംശയവും വേണ്ട. അവളുടെ അച്ഛൻ വേണു കാരണം നന്ദുവിന് വേറെ ചീത്തപ്പേരുണ്ടായില്ലേ? അവളെ ഞാൻ വെറുതെ വിടില്ല എന്നു പറഞ്ഞ ദേവയാനി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അനാമികയുടെ മുറിയിലേക്ക് പോവുകയാണ്. ശേഷം അനാമികയുടെ മുഖത്ത് തന്നെ രണ്ട് പൊട്ടിക്കുന്നുണ്ട്. വല്യമ്മ എന്തിനാ ഇപ്പൊ എന്റെ മുഖത്തടിച്ചത്? ഒരു കാരണവുമില്ലാതെ എന്നെ അടിക്കാൻ വല്യമ്മയ്ക്ക് ആരാ അധികാരം തന്നെ? നിങ്ങളിപ്പോ എന്നെ അടിച്ചത് ഞാൻ അനിയുടെ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലെന്നാണോ വല്യമ്മ കരുതിയത് എന്ന് ചോദിച്ച് അനാമിക ദേഷ്യപ്പെടുവാണ്. നാവടക്കടി, നീ ജാനകിയോട് പറഞ്ഞാലേ എനിക്കൊരു പ്രശ്നവുമില്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ ലൈഫാണ് നീ കാരണം ഇല്ലാതായത്. അവൾക്ക് നല്ലൊരു വീട്ടിലെ ആലോചന വന്നതാ, നീ കാരണം അത് മുടങ്ങിപ്പോയി. ഇനി നന്ദുമോൾക്ക് നല്ലൊരു ആലോചന വരുവോ? അവളൊരു എസ് ഐ അല്ലേ? നിന്നെ അനി ഉപേക്ഷിച്ചാലേ നിനക്ക് കെട്ടാൻ ഒരുപാട് കാമുകന്മാരുണ്ടായിരിക്കും. എന്നാ നന്ദു നിന്നെ പോലെയല്ല, അവളെ നല്ല പെൺകുട്ടിയാ, തോന്നിയ പോലെ നടക്കുന്നവളല്ല. ഇനി ഇതുപോലെ എന്തെങ്കിലും തെണ്ടിത്തരം നിന്റെ അച്ഛൻ വേണു കാണിച്ചാലേ നിന്റെ മറ്റേ കവിളും ഞാൻ അടിച്ചു പൊട്ടിക്കും എന്ന് മറുപടി കൊടുത്ത് ദേവയാനി പോവുകയാണ്. ഉടനെ അനാമിക കരച്ചിൽ അഭിനയിച്ചുകൊണ്ട് ജാനകിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ മോളെ നിന്റെ കവിളൊക്കെ ചുവന്നിരിക്കുന്നേ, മോളെന്തിനാ കരയുന്നേ എന്ന് ജാനകി ചോദിക്കുമ്പോ, എന്നെ വല്യമ്മ അടിച്ചു അമ്മേ, ആ നന്ദുന്ന് പറയുന്നവൾക്ക് വേണ്ടി. അവൾക്ക് വന്ന വലിയ വിവാഹാലോചന ഞാൻ ഫോട്ടോസ് കാണിച്ചോണ്ടാണത്രേ മുടങ്ങിപ്പോയത്. അവളുടെ ലൈഫ് ഇല്ലാതാക്കിയത് ഈ ഞാനാണത്രേ. അവള് ചെയ്തതൊന്നും വല്യമ്മയ്ക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. തെറ്റ് മുഴുവൻ ചെയ്ത അനിയും നന്ദുവും കൂടിയല്ലേ? എന്നിട്ട് അതിന്റെ കുറ്റം വല്യമ്മ എനിക്ക് ചാർത്തി തരുവാ. ഇനി ഞാൻ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കില്ല അമ്മേ, ഞാൻ എന്റെ വീട്ടിലേക്ക് മടങ്ങി പോവാ. ഇനി എന്നെ വിളിക്കാൻ അമ്മ ആ വീട്ടിലേക്ക് വരരുത് എന്ന് പറഞ്ഞ അനാമിക ബാഗൊക്കെ പാക്ക് ചെയ്യാനായി നടക്കുവാണ്. മോൾ എങ്ങോട്ടും പോകുന്നില്ല. അങ്ങനെ പോകാനല്ല ഞാൻ കഷ്ടപ്പെട്ട് എന്റെ മരുമകൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ. എന്റെ മരുമകളുടെ കവിളത്ത് ഏട്ടത്തിയുടെ കൈ പതിഞ്ഞിട്ടുണ്ടെങ്കിലേ അതിന് പ്രതികാരം ചെയ്യാൻ ഈ ജാനകിക്ക് നന്നായിട്ട് അറിയാം. മോൾ അതോർത്ത് പേടിക്കണ്ട, മോള് ധൈര്യമായിട്ട് അകത്തേക്ക് പോ എന്ന് പറഞ്ഞ് ജാനകി അവൾ അകത്തേക്ക് കൊണ്ടിരുത്തുവാണ്. അമ്മയെ ചൂട് പിടിപ്പിച്ചത് നന്നായി, ഒരടിയല്ലേ, അത് പോട്ടേന്ന് വയ്ക്കാം. ഇനി വല്യമ്മയുടെ അഹങ്കാരം ഇനി എന്റെ അടുത്ത് നടക്കില്ല. അനിയുടെ അമ്മ എന്റെ കൂടെ ഉള്ളിടത്തോളം കാലം ആ നന്ദു ഈ തറവാട്ടിലേക്ക് കാലുകുത്തില്ല, ഇവിടത്തെ മരുമകളും ആവില്ല എന്ന് മനസ്സിൽ ചിന്തിക്കുവാണ് അനാമിക. ജാനകി എങ്ങോട്ടോ ഒരുങ്ങിപ്പോകുന്നത് കണ്ട് അജയേട്ടൻ അങ്ങോട്ട് വരുവാണ്. അല്ല ജാനകി, നീ ഇതെങ്ങോട്ടാ ഇത്ര തിടുക്കപ്പെട്ടു പോകുന്നേ എന്ന് അജയേട്ടൻ ചോദിക്കുമ്പോ, എവിടെ പോവാനാ, ആ നയനാന്ന് പറയുന്നില്ലേ, അവളുടെ അനിയത്തിയെ കാണാനാ ഞാൻ പോകുന്നേ. അവളുമാർക്ക് വേണ്ടി ഈ ഏട്ടത്തി എന്റെ അനാമിക മോളെ കൈവച്ചത്. മോളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. എന്നിട്ട് അനാവശ്യമായി അവളെ തല്ലിയിട്ട് അത് കണ്ട് ഞാൻ ചുമ്മാ ഇരിക്കണോ? ഏട്ടത്തിക്ക് നോവണമെങ്കിൽ അവളുമാരെ കൈവയ്ക്കണം. അജേട്ടാ, രണ്ട് ചോദിച്ചിട്ട് തന്നെ കാര്യം എന്ന് ജാനകി മറുപടി കൊടുക്കുവാണ്. അനാമികയെ ദേവയാനി തല്ലിയിട്ടുണ്ടെങ്കിൽ അത് അവളോടല്ലേ ജാനകി ചോദിക്കേണ്ടത്? അത് ചെയ്യാതെ നീ എന്തിനാ നന്ദുമോളെ കാണാൻ പോകുന്നേ? നീ എങ്ങോട്ടും പോകുന്നില്ല. ദേവയാനി ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് ചോദിക്കാം. അനാമികയെ നീ പറഞ്ഞു തിരുത്താൻ നോക്ക് എന്നൊക്കെ ഉപദേശിക്കുവാണ് അജയേട്ടൻ. അജയേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഞാനിത് ക്ഷമിക്കില്ല. മൂത്ത മരുമകളായിപ്പോയി, അല്ലെങ്കിൽ ഏട്ടത്തെ ഞാൻ തല്ലിയേനെ. എന്റെ അനാമിക മോൾ അനുഭവിച്ച വേദന ആ നയനി നന്ദുവൊക്കെ അറിയണം. ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരാ അജയേട്ടാ എന്ന് പറഞ്ഞ് ജാനകി അവിടുന്ന് പോകുന്നുണ്ട്. ശേഷം നന്ദുവിന്റെ വീട്ടിലേക്ക് ദേഷ്യത്തിൽ കയറി ചെല്ലുവാണ് ജാനകി. അല്ല, ഇതാര്, അനിയുടെ അമ്മയോ? വാ അകത്ത് കയറിയിരിക്ക് എന്ന് കനക പറയുമ്പോ, നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ, അവളില്ലേ ഇവിടെ ആ എസ് ഐ എന്ന് ജാനകി ചോദിക്കുവാണ്. അപ്പോഴേക്കും നന്ദു റൂമിൽ നിന്നിറങ്ങി വരുന്നുണ്ട്. അവളെ കണ്ടയുടൻ ജാനകി മുഖത്ത് തന്നെ രണ്ട് പൊട്ടിക്കുന്നുണ്ട്. അനിമോന്റെ അമ്മ എന്തായി ചെയ്യുന്നേ? എന്തിനാ നന്ദുമോളെ തല്ലുന്നേ? നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ളതല്ല നന്ദുമോള്, അവൾ ഇന്ന് വലിയൊരു എസ് ഐ ആണ്, അത് നിങ്ങൾ മറന്നു പോവരുത് എന്ന് ഗോവിന്ദൻ പറയുവാണ്. അവൾ വലിയ എസ് ഐ ആണെങ്കിലേ ഈ ജാനകിക്കൊന്നുമില്ല, അതൊക്കെ അങ്ങ് സ്റ്റേഷനിൽ എടുത്താ മതി. എന്റെ മോന്റെ പിന്നാലെ ചുറ്റിക്കറങ്ങുന്നത് നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞടി നിർത്താൻ. ഇന്ന് നിർത്തിക്കോണം അതൊക്കെ. ഫോട്ടോസൊക്കെ ഞാൻ കണ്ടായിരുന്നു. നീയൊക്കെ ഒരു എസ് ഐ ആണോടി? എസ് ഐമാർക്ക് ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് ജനിച്ചവള്. അനാമിക എന്റെ മരുമകളാണ്, അതായത് എന്റെ മോന്റെ ഭാര്യ. ആ സ്ഥാനത്തേക്ക് കടന്ന് വരാന്ന് നീയൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിക്കേണ്ടടി. അത് ഈ ജാനകി ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല. ഇന്ന് പറിച്ച് കളഞ്ഞോണം എന്റെ മോനുമായിട്ടുള്ള ബന്ധം. ഇനി എന്റെ മോനെ നീ കാണുകയോ സംസാരിക്കുകയോ ചെയ്തെന്ന് എന്റെ ചെവിയിലെത്തിയ നിന്റെ മറ്റേ കവളും ഞാൻ തല്ലി ഒടിക്കും എന്ന് ദേഷ്യത്തിൽ പറഞ്ഞ് ജാനകി തിരിച്ചു പോവാണ്. ഇതൊക്കെ കണ്ട് കനക ദേഷ്യത്തിൽ വന്ന് നന്ദുനെ പൊതിരെ അടിക്കുവാണ്. ഇപ്പൊ നിനക്ക് തൃപ്തിയായോടി? നീ കാരണം കുടുംബത്തിൽ സമാധാനം പോയി. ആദ്യം ആ മൂത്തവളെ കൊണ്ടായിരുന്നു ഈ വീട്ടിൽ കുഴപ്പമുണ്ടായിരുന്നത്. അവള് നന്നായപ്പോ നീ തുടങ്ങിയോ? നീ ഒരു എസ് ഐ അല്ലേ? നിന്നോട് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ അനിയുടെ പിന്നാലെ ചുറ്റി കറങ്ങരുതെന്ന്. നീ കേട്ടില്ല. ഇനി നിനക്ക് നല്ല വീട്ടിലെ വിവാഹാലോചന ഒന്നും വരില്ല. രണ്ട് കല്യാണാലോചനയാ നിനക്കിപ്പോ മുടങ്ങി പോയിരിക്കുന്നേ. ആ ഫോട്ടോസ് എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇനി നമ്മളൊക്കെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം ഗോവിന്ദേട്ടാ? ഇനി ഇങ്ങനെ ഒരു മകള് ഞങ്ങൾക്കില്ല. ഇപ്പൊ ഇറങ്ങിക്കോണ ഈ വീട്ടിൽ നിന്ന് എന്ന് പറഞ്ഞ് കനക നന്ദുവിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണ്. അമ്മ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അനിയാ തെറ്റ് ചെയ്തത്. ഞാനും അനിയും തമ്മില് ഫ്രണ്ട്സ് മാത്രമാണ്. അമ്മയും അച്ഛനെയും വിട്ട് ഞാൻ എങ്ങോട്ട് പോവാനാ എന്ന് ചോദിച്ച് കരയുവാണ് നന്ദു. കനകനെ ഒന്ന് ക്ഷമിക്ക്, നന്ദു നമ്മുടെ മോളല്ലേ. മക്കള് തെറ്റ് ചെയ്താ ക്ഷമിക്കേണ്ടത് നമ്മളല്ലേ. അവളിനി എങ്ങോട്ട് പോവാനാ? എത്ര തെറ്റ് ചെയ്താലും നമ്മുടെ മകളാണെന്ന് കരുതി നമുക്ക് അവളെ സ്വീകരിക്കാം എന്ന് പറഞ്ഞ് ഗോവിന്ദൻ കനകയെ തടയുവാണ്. ഇല്ല ഗോവിന്ദേട്ടാ, ഇവൾ ഒറ്റയൊരുത്തി കാരണം ആ ജാനകി എന്ന് പറയുന്നവളുടെ വായിലിരിക്കുന്നത് നമ്മളാ കേൾക്കുന്നത്. ഇനി ഇവളിവിടെ വേണ്ട. എത്ര പ്രാവശ്യം പറഞ്ഞതാ അനിമോനെ കാണരുതെന്ന്, ഇവള് കേട്ടോ? അങ്ങനെ അനുസരണയില്ലാത്ത മകള് ഈ വീട്ടിൽ വേണ്ട, എവിടെങ്കിലും പോയി ചാവടി എന്ന് പറഞ്ഞ് കനക നന്ദുനെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണ്. അങ്ങനെ കരഞ്ഞോണ്ട് നന്ദു ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ശേഷം ഒരു പുഴയിൽ ചാടി ജീവൻ ഇല്ലാതാക്കാൻ നോക്കുവാണ് നന്ദു. പിന്നീട് ആരൊക്കെയോ ചേർന്ന് നന്ദുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. വിവരം അറിഞ്ഞ് അനി ആ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. എന്തിനാ നന്ദു നീ ഇങ്ങനെ കടുംകൈ ചെയ്തേ? ഇപ്പൊ നീ ഒരു എസ് ഐ അല്ലേ, അത് നീ മറന്നോ? നിനക്കെന്താ ബോധമില്ലേ എന്നൊക്കെ അനി ചോദിക്കുമ്പോ എനിക്ക് മടുത്തു അനി, എനിക്കെന്റെ അച്ഛനെ അമ്മയെ നഷ്ടപ്പെട്ടു. ഞാൻ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നേ? ഈ എസ് ഐ പട്ടം എനിക്കിനി വേണ്ട. ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നേ? അതിലെന്താ അർത്ഥമുള്ളത് എന്ന് ചോദിക്കുവാണ് നന്ദു. ആർക്കു നിന്നെ വേണ്ടെങ്കിലും എനിക്ക് വേണം നന്ദു. നീ ഇല്ലാതെ ഞാൻ ജീവിച്ചിരിക്കില്ല. ഞാൻ കാരണമല്ലേ നിനക്കെല്ലാവരെയും നഷ്ടമായത്? കാരണം നിനക്ക് വന്ന നല്ല ആലോചനകളൊക്കെ മുടങ്ങിപ്പോയി. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. പക്ഷെ അങ്ങനെ നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റുമോ? ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ തയ്യാറാണ് നന്ദു. നീ എതിരൊന്നും പറയരുത്. നമുക്കിപ്പൊ തന്നെ വിവാഹം കഴിക്കാം. അത് കഴിഞ്ഞിട്ട് അറിഞ്ഞാ മതി ബാക്കിയുള്ളവരൊക്കെ എന്നനി പറയുമ്പോ നന്ദു ആ കല്യാണത്തിന് സമ്മതം മൂളുകയാണ്. അങ്ങനെ നന്ദുവിനെ താലികെട്ടി അവളുടെ കൈപിടിച്ച് അനന്തപുരിയിലേക്ക് കൊണ്ടുവരുവാണ് അനി. അത് കണ്ട് ദേവയാനി സന്തോഷത്തോടെ നിലവിളക്കെടുത്ത് അവരെ സ്വീകരിക്കാനായി ചെല്ലുകയാണ്. എന്നാൽ ജാനകി അലറി വിളിച്ചു വന്ന് അത് തടയുന്നുണ്ട്. ഏട്ടത്തി എന്തായി കാണിക്കുന്നേ? അനിക്ക് ഇപ്പൊ ഒരു ഭാര്യയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോ മറ്റൊരുത്തിയെ നിലവിളക്ക് കൊളുത്തി ഏട്ടത്തി സ്വീകരിക്കുന്നോ? ഇതെവിടത്തെ നിയമമാണ്? എടാ, ആരോട് ചോദിച്ചിട്ടാ നീ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? ആ താലി പൊട്ടിച്ചെറിയാൻ നോക്ക് എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുവാണ്. അനാമികയെ ഞാൻ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് എത്രയോ നാളായി അമ്മേ.
അതിന് ഇവളെ താലി കെട്ടിയത് ഈ ഞാനാണ്. അവളെ ഒഴിവാക്കാനല്ല ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നെ. എന്നേക്കുമായി ഭാര്യയായി സ്വീകരിക്കാൻ തന്നെയാണ്. അനാമിക എനിക്ക് നഷ്ടപ്പെട്ട എനിക്കൊരു ചുക്കുമില്ല. ഇനി നന്ദു എന്റെ ഭാര്യ, അനാമിക എന്റെ ആരുമല്ല. അവളെ വേണമെങ്കിൽ അമ്മ ഇറക്കി വിടാൻ നോക്ക് എന്ന് പറയുന്നത് കേട്ട് അനാമിക ദേഷ്യത്തിൽ പുറത്തേക്ക് വരുവാണ്. എടാ, നീ കെട്ടിയ താലിയാ ഇപ്പോൾ എന്റെ കഴുത്തിൽ കിടക്കുന്ന. നിയമപരമായി ഞാനാ നിന്റെ ഭാര്യ. താലി പൊട്ടിച്ചെറിഞ്ഞ് അവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാൻ നോക്ക്. അല്ലെങ്കിലേ ഞാൻ എന്റെ അച്ഛനെ അമ്മയും വിളിച്ചുകൊണ്ട് വരും. എന്താ ചെയ്യാൻ പോകുന്നേന്ന് നിനക്കറിയാലോ എന്ന് അനാമിക ഭീഷണിപ്പെടുത്തുവാണ്. നന്ദുവിന്റെ താലി പൊട്ടിച്ചെറിയാൻ വന്ന ജാനകിയുടെ മുഖത്ത് അജേട്ടൻ വന്ന് രണ്ട് പൊട്ടിക്കുവാണ്. അജേട്ടാ, നിങ്ങൾ എന്തിനാ എന്നെ അടിച്ചത്? നന്ദുവിന്റെ താലി പൊട്ടിച്ചെറിയേണ്ടതല്ലേ? അവളെ ഇറക്കി വിട്. മുത്തശ്ശൻ ഇതറിഞ്ഞ എങ്ങനെ പ്രതികരിക്കൂ എന്നറിയില്ലേ എന്ന് ജാനകി ചോദിക്കുമ്പോ, നന്ദുമോളെ, നീ കെട്ടിയ താലി ആരും പൊട്ടിക്കില്ല. നന്ദുമോളുടെ കഴുത്തിൽ കിടക്കുന്ന താലി നീ ഇനി പൊട്ടിച്ചെറിയാൻ നോക്കിയാ നീ എന്റെ കയ്യിൽ നിന്ന് ഇനിയും വാങ്ങിക്കും ജാനകി. ഇപ്പൊ നന്ദു നിന്റെ മരുമകളാണ്, നമ്മുടെ അനന്തപുരിയിലെ മരുമകള്, കൂടാതെ നമ്മുടെ മോന്റെ ഭാര്യയും. അവന്റെ മനസ്സിൽ നന്ദു മാത്രമേ ഉള്ളൂ. അപ്പോ അവളെ വലിച്ചെറിയാൻ പറ്റില്ല. നീ പൊട്ടിച്ചെറിയേണ്ടത് അനാമികയുടെ കഴുത്തിൽ കിടക്കുന്ന താലിയാ ജാനകി. മോനെ അനി, നീ ധൈര്യമായിട്ട് നന്ദുവിനെ കൂട്ടി അകത്തേക്ക് വാ. മുത്തശ്ശനൊന്നും പറയില്ല. ആ വിളക്ക് കൊടുത്ത് നന്ദു മോളെ അകത്തേക്ക് സ്വീകരിക്ക്. നന്ദു ഇനി അനന്തപുരിയിലെ മരുമകളല്ലേ എന്ന് അജേട്ടൻ പറയുന്നത് കേട്ട് ദേവയാനി സന്തോഷത്തോടെ വിളക്ക് കൊടുത്ത് രണ്ടുപേരെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തുവാണ്. അവരെ തടയാനാവാതെ ആകെ തകർന്നു നിൽക്കുവാണ് ജാനകിയും അനാമികയൊക്കെ.